അവസാനം ഇറങ്ങിയ P S C bulletin, അതായത് ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇറങ്ങിയ P S C ബുള്ളറ്റിനിലെ മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇതിൽ പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്, അതായത് പഴയകാല എക്സാംസിന് ചോദിച്ചിട്ടുള്ള മാത്സ് പാർട്ടിൽ നിന്നുള്ള മെൻ്റൽ എബിലിറ്റിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ ഗ്രൂപ്പിലെ ഒറ്റയാൻ ഏത്? നോക്കാം. C G L A E T W A F P T X. ഇവിടുത്തെ ആൻസർ വരുന്നത് പി ടി എക്സ് ആണ്. എങ്ങനെയാണ് ആൻസർ വരുന്നതെന്ന് നോക്കിയാൽ സി ജി എൽ, സിയും ജിയും തമ്മിൽ നാല് ആൽഫബറ്റിൻ്റെ വ്യത്യാസമുണ്ട്. C D E F G, അഞ്ചാമത്തെ അക്ഷരമാണ് കറക്റ്റ് ജി, അതായത് നാല് വ്യത്യാസം. അടുത്ത് ജിയുടെ അഞ്ച് ആൽഫബറ്റ് കൂട്ടിയാൽ എൽ ആവും. H I J K L. അടുത്തത് വീണ്ടും എ കഴിഞ്ഞ് നാലക്ഷരം കൂട്ടിയാൽ A B C D E, അപ്പോൾ ഇ കിട്ടും. ഇത് സെയിം ഇ കഴിഞ്ഞിട്ട് F G H I J, അഞ്ച് ആൽഫബറ്റ് കൂട്ടിയാൽ ജെ കിട്ടും. സെയിം അതുപോലെ ഡബ്ല്യു എ എഫിലും നാലും അഞ്ചുമാണ് കൂട്ടേണ്ടത്. Then answer P T X. പിയും ടിയും തമ്മിൽ നാല് ഡിഫറൻസ് ആണ്. Q R S T, okay, അത് കറക്റ്റാണ്. എന്നാൽ ടിയും എക്സും തമ്മിൽ നാലിൻ്റെ ഡിഫറൻസേ വരുന്നുള്ളൂ. അഞ്ച് ഡിഫറൻസ് വന്നിരുന്നെങ്കിൽ അതും കറക്റ്റായിരുന്നു. ഇതൊക്കെ സ്ഥിരം പി എസ് സി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സാധാരണ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ പിറകിൽ, അതായത് റഫ് ഷീറ്റിൽ എ മുതൽ ഇസഡ് വരെ എഴുതുകയും അതിൻ്റെ മുകളിൽ വൺ ടു ത്രീ ഫോർ അങ്ങനെ ട്വൻറ്റി സിക്സ് വരെ എഴുതുകയും അങ്ങനെ നമുക്ക് ആൻസർ കണ്ടുപിടിക്കുകയും ചെയ്യാം. Then next question നോക്കിയാൽ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഈ മൂന്ന് പിക്ചർ തന്നിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ പിക്ചറിൽ എന്തോ സംഭവം മിസ്സായിട്ടുണ്ട്, അതാണ് നമ്മൾ കാണേണ്ടത്. സാധാരണ ഇത് എസ് എസ് സി പരീക്ഷയ്ക്കാണ് ഇതുപോലെ പിക്ചറൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. പി എസ് സിയിലും സെയിം ക്വസ്റ്റ്യൻ ഉണ്ട്, പിക്ചറൊന്നും ഇല്ലാതെ. അത് നോക്കാം, നമുക്കെന്താണ് ഇതിൽ കാര്യം എന്താണെന്ന് നോക്കാം. അഞ്ചും ഏഴും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട് നാനൂറ്റി അറുപത്തെട്ടിന്. അതുപോലെ രണ്ടും ആറും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി നാലിലേക്ക്. അതുപോലെ ഒൻപതും നാലും തമ്മിലുള്ള എന്ത് കണക്ഷനാണ് അവിടെ സംഭവിക്കുന്നത്, അതായത് ആ സംഖ്യ എന്താണെന്നാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിരണ്ട്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, എണ്ണൂറ്റി നാല്, തൊള്ളായിരത്തി ഒന്ന്. അപ്പോൾ ഒമ്പതും നാലും തമ്മിലുള്ള കണക്ഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം തന്നിരിക്കുന്ന ഓപ്ഷനിൽ എന്താണ് റിലേഷൻ എന്ന് നോക്കുക. നോക്കാം, അഞ്ചും ഏഴും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ നാനൂറ്റി അറുപത്തെട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഈ അഞ്ചിൻ്റെയൊക്കെ സ്ക്വയർ നോക്കാം, ക്യൂബ് നോക്കാം. ശരിക്കും പറഞ്ഞാൽ ആൻസർ എന്ന് പറഞ്ഞാൽ ക്യൂബാണ് നോക്കേണ്ടത്. അതായത് അഞ്ചിൻ്റെ ക്യൂബാണ് ഒരു ഭാഗത്തും ഏഴിൻ്റെ ക്യൂബ് വേറൊരു ഭാഗത്തും, ഇത് രണ്ടും തമ്മിൽ ക്യൂബും ക്യൂബും തമ്മിൽ ആഡ് ചെയ്യുമ്പം ഈ നാനൂറ്റി അറുപത്തെട്ട് വരും ഫസ്റ്റ് പിക്ചറിലെ. Then ഈ അഞ്ചിൻ്റെ ക്യൂബ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ഗുണം അഞ്ചാണ് നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ അഞ്ചിൻ്റെ ഭാഗത്ത് നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് ഏഴും ഏഴും നാൽപ്പത്തി ഒൻപത്, നാൽപ്പത്തൊമ്പത് ഇൻറ്റു ഏഴ് ആ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരും. അങ്ങനെ ഈ നൂറ്റി ഇരുപത്തഞ്ചും, അതായത് അഞ്ചിൻ്റെ ക്യൂബായ നൂറ്റി ഇരുപത്തഞ്ചും ഏഴിൻ്റെ ക്യൂബായ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നും തമ്മിൽ ആഡ് ചെയ്യുമ്പോഴാണ് നാനൂറ്റി അറുപത്തി എട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് രണ്ടാമത്തെ പിക്ചറിൽ ആദ്യം രണ്ടിൻ്റെ ക്യൂബ് എടുക്കുന്നു. രണ്ടിൻ്റെ ക്യൂബ് എട്ടാണ്. അതായത് രണ്ടിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നാല്, നാല് ഗുണം രണ്ട് എട്ട്. Then ആറിൻ്റെ സ്ക്വയർ ആറാറ് മുപ്പത്താറ്, മുപ്പത്താറ് ഗുണം ആറ്, അപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് വരും. അങ്ങനെ ഇരുന്നൂറ്റി പതിനാറും നമ്മുടെ എട്ടും കൂടെ ആഡ് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ സംഖ്യ ഇരുന്നൂറ്റി ഇരുപത്തി നാല് കിട്ടും. Then നമ്മുടെ ഒൻപതും നാല് തമ്മിൽ എന്താണ് റിലേഷൻ നോക്കിയാൽ ഒമ്പതിൻ്റെ സ്ക്വയർ എൺപത്തി ഒന്ന്, എൺപത്തൊന്ന് ഗുണം ഒമ്പത് എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി ഇരുപത്തൊമ്പതാണ്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ഒരു ഭാഗത്ത്, റൈറ്റ് സൈഡിൽ നാല് ഗുണം നാല്, നാല് നാല് പതിനാറ്, പതിനാറ് ഗുണം നാല് അറുപത്തി നാല്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തൊമ്പതും അറുന്നൂറ്റി അറുപത്തി നാലും കൂട്ടുമ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരും. എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ഇവിടുത്തെ ആൻസർ വരുന്നത്.